ബഹുമാനപ്പെട്ട ബി ജെ പി നേതാവെ, ഞാൻ ലളിതമായി ഒരു കാര്യം ചോദിച്ചോട്ടെ, അങ്ങേയറ്റം ലളിതമായി. ആ ഗ്രഹാം സ്റ്റെയിൻസിനെയും രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെയും കൊന്നുകളഞ്ഞ സംഘത്തിന്റെ നേതാവ് പ്രതാപ് സാരംഗിയെ ഇനിയെങ്കിലും കേന്ദ്രമന്ത്രി ആക്കാതിരിക്കാൻ കഴിയുമോ? പാർലമെന്റിൽ നിന്ന് പുറത്താക്കാൻ കഴിയുമോ? നമ്മുടെ ഫാദർ സ്റ്റാൻസ്വാമിയെ ഒരിറ്റ് വെള്ളം കുടിക്കാൻ ഒരു സ്ട്രോ പോലും കൊടുക്കാതെ ജയിലിലിട്ട് കൊന്നുകളഞ്ഞ നിങ്ങൾ ഇനിയെങ്കിലും കത്തോലിക്ക പുരോഹിതന്മാരെ ജയിലിലിട്ട് കൊന്നുകളയാതിരിക്കുമോ? നമ്മുടെ കന്യ മദർ തെരേസയുടെ പിൻഗാമിയായ സിസ്റ്റർ കുസുമത്തെ തലയടിച്ച് കൊന്നുകളയാൻ ശ്രമിച്ച നിങ്ങൾ ഇനിയെങ്കിലും മദർ തെരേസയുടെ പിൻഗാമിയെങ്കിലും നിങ്ങൾ ഈ കേരളത്തിലും ഇന്ത്യയിലും വെറുതെ വിടുമോ? ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം ഇങ്ങോട്ടേക്ക് വരുവാൻ.
ശരി.
നിങ്ങൾ ലക്ഷണമൊത്ത തീവ്രവാദികളാണ്. നിങ്ങൾക്ക് മതവുമായി ബന്ധമില്ല. നിങ്ങൾക്ക് അനഭിമിതരെന്ന് തോന്നുന്നോ ഏത് മതത്തിൽപ്പെട്ടവരെയും കൊന്നുകളഞ്ഞ് നിരപരാധികളുടെ രക്തമംഗലമായ തെരുവോരങ്ങളിലൂടെ അധികാരത്തിലേക്ക് ജൈത്രയാത്ര നടത്താൻ നിങ്ങൾ ശ്രമിക്കും. അതാണ് നിങ്ങളുടെ ഭൂതകാലം, അതാണ് നിങ്ങളുടെ വർത്തമാനം.
ശരി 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 ജയ് ശരി ശരി
അവിടെയാണ് ഗ്രഹാം സ്റ്റെയിൻസ്, അവിടെയാണ് ഫിലിപ്പ്, അവിടെയാണ് തിമോത്തി, അവിടെയാണ് സിസ്റ്റർ കുസുമം, അവിടെയാണ് നമ്മളുടെ നാട്ടിൽ എണ്ണമറ്റ പോലെ നിങ്ങൾ കൊന്നുകളഞ്ഞ സ്റ്റാൻസ്വാമി.
ശരി ശരി. ക്രൈസ്തവ സഭകളുമായി.
ക്രൈസ്തവ ജനവിഭാഗം അല്ലെങ്കിൽ മതന്യൂനപക്ഷ വിഭാഗം അസാധാരണമായ ഒരു വിവേചനം നേരിടുന്നുണ്ടോ എന്ന ചോദ്യത്തെ, സംശയത്തെ പ്രബലപ്പെടുത്തുന്നതാണ് അങ്ങയുടെ ചോദ്യത്തിനൊടുവിലത്തെ ഭാഗം. ഞാൻ നിശ്ചയമായും അതിലേക്ക് വരാം. പക്ഷേ ഇന്നിപ്പോൾ സംഭവിച്ചിട്ടുള്ളത് എന്താണ്? ഇന്നിപ്പോൾ സംഭവിച്ച സംഭവവികാസങ്ങൾ നല്ലൊരു ഭാഗം അങ്ങയുടെ ചോദ്യത്തിന്റെ ആദ്യ ഭാഗവുമായി ചേർന്ന് നിൽക്കുന്നതാണ്. അതിൽ മുനമ്പമുണ്ട്. മുനമ്പത്തെ തുടർന്ന് കേരളത്തിൽ സൃഷ്ടിക്കാൻ ശ്രമിച്ച രാഷ്ട്രീയ ധ്രുവീകരണ അജണ്ടകളുണ്ട്. അതിൽ ആർ എസ് എസിന്റെ കൈക്കോടാലിയായി മതന്യൂനപക്ഷ വിഭാഗത്തിന് ഭൂരിപക്ഷ സമുദായത്തോളം തന്നെ ഏതാണ്ട് സമീകരിക്കാൻ കഴിയുന്ന കരുത്തുള്ള നമ്മുടെ കേരളത്തിൽ ആർ എസ് എസിന്റെ കൈക്കോടാലിയായി ആ മതന്യൂനപക്ഷ വിഭാഗത്തിൽ സവിശേഷകരമായി ക്രിസ്ത്യൻ സമുദായത്തിനുള്ളിൽ ആർ എസ് എസിന്റെ ബി ടീമായി പ്രവർത്തിക്കുന്ന കാസ, അതേ തുടർന്ന് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ള നാൽപ്പതോ അൻപതോ കുടുംബങ്ങളുടെ ബി ജെ പി രംഗപ്രവേശനം, ഇതൊക്കെ സമീപ ദിവസങ്ങളിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിലും കേരളത്തിൽ പ്രത്യേകിച്ചും ശ്രദ്ധേയമായിട്ടുള്ള രാഷ്ട്രീയ നീക്കങ്ങളാണ്, രാഷ്ട്രീയ മാറ്റങ്ങളാണ്. ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത് എന്താണ്? ഈ വിഷയത്തിന്റെ ഭാഗമായിട്ട് ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ പ്രതിനിധികൾ എപ്പോഴൊക്കെ ഇത്തരം സംവാദങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ടോ അപ്പോഴൊക്കെ അഭംഗുര മനസ്യൂതം ഉച്ചസ്ഥൈര്യം ഞങ്ങൾ വിളിച്ചു പറയാനുള്ള ഒരു ഭാഗമുണ്ട്. സംഘപരിവാർ രാഷ്ട്രീയത്തിന് മതവുമായി മതവിശ്വാസവുമായി യാതൊരു ബന്ധവുമില്ല. തങ്ങൾക്ക് അനഭിമിതരാണെങ്കിൽ ആരുടെയും ജീവനെടുക്കുന്നതിൽ, ആരെയും കൊന്നുകളയുന്നതിൽ, തങ്ങളുടെ രാഷ്ട്രീയ അജണ്ടയെ വിജയിപ്പിക്കുന്നതിനായി നിരപരാധികളുടെ ഹൃദയരക്തം വീണ് തെരുവോരങ്ങളിലൂടെ യാത്ര നടത്തിയ ചരിത്രമാണ് ഇന്ത്യൻ വർഗീയതയ്ക്കുള്ളത്. ആ ചരിത്രം പറഞ്ഞതിന്റെ പേരിലാണ് മലയാളത്തിന്റെ അഭിമാന താരമായ മോഹൻലാൽ മുതൽ ആ ചലച്ചിത്രത്തിന്റെ സൃഷ്ടാവായ പൃഥ്വിരാജിനെ വരെ ഇന്നിപ്പോൾ ഇ ഡി അയച്ച് ആർ എസ് എസിന്റെ വേട്ടപ്പട്ടികളെ വീട്ടിലേക്കും ഓഫീസിലേക്കും പറഞ്ഞയച്ച് പേടിപ്പിക്കും, പറ്റുമെങ്കിൽ നീയൊക്കെ മിണ്ടാതിരുന്നു കൊള്ളണം എന്നിവർ പറയുന്നത്. നമ്മൾ കാണുന്നത് എന്താണ്? ഇവരുടെ ആദരണീയനായ ഗുരുജി എന്ന് ഇവർ വിളിക്കുന്ന ഗോൾവൽക്കർ അദ്ദേഹത്തിന്റെ കുപ്രസിദ്ധി ആർജിച്ച പുസ്തകത്തിൽ ലക്ഷണമൊത്ത മതരാഷ്ട്ര സംസ്ഥാപനത്തിനായി മൂന്ന് കൂട്ടരെ ഉന്മൂലനം ചെയ്യണം, അതായത് കൊന്ന് തള്ളണം എന്ന് പച്ചക്കെഴുതി വെച്ചിട്ടുണ്ട്.
ഇവരുടെ ആചാര്യനായിട്ടുള്ള നേതാവിന്റെ പുസ്തകത്തിൽ. അതിൽ ഒന്നാമത്തെ വിഭാഗം മുസ്ലിങ്ങളാണ്. അല്പമൊന്നൊട്ട് വൈകിയാലും രണ്ടാമത് കഴുത്ത് കണ്ടിച്ച് ചോരയെടുക്കണമെന്ന് ഇന്ത്യൻ സംഘപരിവാരം ആഗ്രഹിക്കുന്ന വിഭാഗം മതന്യൂനപക്ഷ വിഭാഗത്തിന്റെ മറ്റൊരു പ്രതീകമായ ക്രിസ്തുമത വിശ്വാസികളാണ്. മൂന്നാമത്തേത് മാർക്സിസ്റ്റുകാരാണ്. മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും മാർക്സിസ്റ്റുകാരെയും അനഭിമിതരായി തങ്ങൾക്കെതിരെ നിൽക്കുന്ന ഹിന്ദുമത വിശ്വാസികളെയും കൊന്നുകളഞ്ഞിട്ടായിരിക്കണം ഇന്ത്യയെ മതരാഷ്ട്രമാക്കേണ്ടത് എന്ന് പുസ്തകം എഴുതിയിട്ടുണ്ട്. ആ പുസ്തക രൂപത്തിന്റെ ആജ്ഞാനുസരണത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യൻ സംഘപരിവാരം തങ്ങളുടെ രാഷ്ട്രീയ അജണ്ടകളെ, തങ്ങളുടെ പൊളിറ്റിക്കൽ പ്രോഗ്രാമിനെ തീരുമാനിച്ചിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ കേൾക്കുന്ന വാർത്തകൾ, കാണുന്ന സംഭവവികാസങ്ങൾ എന്തൊക്കെയാണ്? ഫത്തേപൂർ സിക്രി മുതൽ മധുര വരെ, സംബല്ല മുതൽ യു പി വരെ, യു പി മുതൽ ഡൽഹിയുടെ നോർത്ത് ഈസ്റ്റ് പരിധി വരെ സമീപ ദിവസങ്ങളിലാകെ ഇന്ത്യൻ സംഘപരിവാർ രാഷ്ട്രീയം സമാധാനപൂർണമായ അന്തരീക്ഷമുള്ള നാടുകളെ കലാപത്തിലേക്കും കൊലപാതകത്തിലേക്കും പിന്നീട് കൂട്ടപ്പലായനത്തിലേക്കുമൊക്കെ നയിച്ച എത്ര ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇത് കണ്ടപ്പോഴാണ് അങ്ങയുടെ ചോദ്യത്തിന്റെ ഭാഗമായി സൂചിപ്പിച്ചതുപോലെ മുനമ്പം വിഷയത്തിന്റെ മറവിൽ എങ്ങനെയെങ്കിലും കേരളത്തിലെ ക്രിസ്തുമത വിശ്വാസികളിലേക്ക് ഒരു വളഞ്ഞ വഴി പ്രവേശനം നടക്കുമോ എന്ന് ആലോചിച്ചപ്പോഴാണ് കാസ വഴി ഒരു വളഞ്ഞ വഴി പ്രവേശനത്തിന് സാധ്യതയുണ്ട് എന്ന് ഇന്ത്യൻ സംഘപരിവാരം തിരിച്ചറിയുന്നത്. പക്ഷെ പ്രത്യേകത എന്താണ്? ഒളിച്ചു വെച്ചിരിക്കുന്ന ദംഷ്ട്ര വിഷപ്പല്ല് ഇപ്പോൾ ചാടി പുറത്തു വന്നിരിക്കുന്നു. ഇപ്പോ രണ്ട് ദിവസം ഞങ്ങൾ നിങ്ങളെ ഉപദ്രവിക്കില്ല, ഇവരെ ഒന്ന് കൊന്നു തീർത്തു കൊള്ളട്ടെ. അതാണ് ഇന്ത്യൻ സംഘപരിവാരത്തിന്റെ രാഷ്ട്രീയ അജണ്ട. ഏപ്രിൽ മൂന്നിന് ഓർഗനൈസറിന്റെ പതിപ്പിൽ വെളിവായത് എന്താണ്? It is not the Waqf Board but the Catholic Church of India which is the largest land debtor in the country. Seventeen point two Nagar two nine crores acres എന്നാണ് പറയുന്നത്. പതിനേഴ് പോയിന്റ് രണ്ട് ഒൻപത് കോടിക്കണക്കിന് ഏക്കറുകൾ കൈവശമുള്ള കത്തോലിക്ക സഭയാണ്. ഇന്ത്യയിലെ വഖഫ് ബോർഡല്ല ഒന്നാമത്തെ ഭൂസ്വാമി അല്ലെങ്കിൽ ഭൂമി തട്ടിപ്പുകാർ എന്ന് പറയുകയാണ്. എന്നിട്ട് എന്നെ ഞെട്ടിപ്പിച്ചു കളഞ്ഞു. ആദരണീയനായ പ്രായത്തിൽ നമ്മളെല്ലാവരും ബഹുമാനിക്കുന്ന സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ പ്രതിനിധി അദ്ദേഹം എന്താണ് ഇവിടെ ഈ സംവാദത്തിൽ പറഞ്ഞത്? അതൊരു കൈപ്പിഴയാണ്, അതൊരു നാവുപിഴയാണ്. ഒരു നാവുപിഴ സംഭവിച്ചാൽ ആ നാവുപിഴ എനിക്കും സംഭവിക്കാം, ആങ്കർക്കും സംഭവിക്കാം, ആർക്കും സംഭവിക്കാം. ലോകത്താർക്കെങ്കിലും ഒരു നാവുപിഴ സംഭവിച്ചാൽ അത് പിൻവലിക്കുന്നതോടുകൂടെ ആ വിഷയം റദ്ദു ചെയ്യപ്പെട്ടു, അങ്ങനെയാണ് പറയുന്നത്. എന്താണ് സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ പ്രതിനിധി ഓർഗനൈസർ പോലെയുള്ള ആർ എസ് എസിന്റെ മുഖമാസികയിൽ അച്ചടിച്ച് വന്ന വിഷം പുരട്ടിയ നാവുപിഴ എന്താണ്? എണ്ണമറ്റ സമഗ്രമായ കവറേജോടുകൂടെ ഇന്ത്യൻ സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ മുഖമാസിക പറയുന്നു പതിനേഴ് പോയിന്റ് രണ്ട് ഒൻപത് കോടി ഏക്കറുള്ള കള്ളഭൂസ്വാമിയാണ് കത്തോലിക്ക സഭ എന്ന് മാത്രമല്ല ഓർഗനൈസർ ആക്ഷേപിക്കുന്നത്. പിന്നെ പറയുന്നത് എന്താണ്? രണ്ടായിരത്തി നാനൂറ്റി അൻപത്തിയേഴ് ആശുപത്രികൾ, ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് മെഡിക്കൽ നഴ്സിംഗ് കോളേജുകൾ, ഇരുപത്തിയെട്ട് ജനറൽ ആശുപത്രികൾ, മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ച് ഹയർ സെക്കൻഡറി സ്കൂളുകൾ, ഏഴായിരത്തി മുന്നൂറ്റി പതിനാല് പ്രൈമറി സ്കൂളുകൾ, മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയേഴ് നഴ്സറികൾ. ഈ കണക്ക് നാവുപിഴയാണോ? ആർ എസ് എസിന്റെ ബഹുമാന്യനായ നേതാവെന്ന് പറഞ്ഞാട്ടെ, ഈ കണക്ക് ശേഖരിച്ചു വെച്ചത് ഏത് കേന്ദ്രത്തിൽ നിന്നാണ്? അതായത് വഖഫിന്റെ മറവിൽ ഇന്ത്യൻ മതന്യൂനപക്ഷത്തിന്റെ കഴുത്ത് കണ്ടിച്ച് രണ്ടാം ദിവസം കേരള കേരളത്തിലെ ഇന്ത്യയിലെ ക്രിസ്ത്യൻ സമുദായത്തിന്റെ കഴുത്ത് വെട്ടണം. അത് ആഗ്രഹിച്ചതാരാണ്? അത് ആഗ്രഹിച്ച ശക്തികളുടെ പേരാണ് ഇന്ത്യൻ വർഗീയത. അതിന്റെ രൂപമാണ് ഇന്ത്യൻ സംഘപരിവാരം. അതിനുവേണ്ടി എടുത്തു വെച്ച കണക്കാണ് ദാ ഏപ്രിൽ മാസം മൂന്നാം തീയതി ഓർഗനൈസറിന്റെ ചുട്ടുവെച്ച പതിപ്പിലൂടെ എനിക്കും നിങ്ങൾക്കും വായിക്കേണ്ടതായി വരുന്നത്. ഇനിയെങ്കിലും ഇതൊരു കത്തോലിക്ക പ്രശ്നമല്ല, ഇതൊരു വക്കഫ് പ്രശ്നവുമല്ല. ഇന്ത്യ മണിപ്പൂർ പോലെ ഇന്ത്യയെമ്പാടമാകാതിരിക്കാൻ മതത്തിന്റെയും സമുദായത്തിന്റെയും ജാതിയുടെയും പേരിൽ നിരപരാധികളെ കൊന്നുകളയുന്ന കലാപത്തിന്റെയും കൊലപാതകത്തിന്റെയും പ്രേത നഗരമായി ഇന്ത്യ ആകരുതെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഏതു രാഷ്ട്രീയവുമാവട്ടെ, ഏത് മതവിശ്വാസവുമാവട്ടെ, ഏത് ജാതി സമുദായ സ്വത്വമാകട്ടെ, മതനിരപേക്ഷതയും സമാധാനവുമാണ് നമ്മുടെ ആഗ്രഹമെങ്കിൽ നമ്മൾ ഈ സംഘത്തെ തള്ളിപ്പറയണം. ഇവർക്ക് അനഭിമതരായി ശബ്ദമുയർത്തി ആരെയും നിങ്ങൾ നോക്കുക. ആർ ബി ശ്രീകുമാർ, ശ്വേതാ ഭട്ട്, മഹേഷ് ഭട്ട്, നമ്മുടെ നാട്ടിൽ നരേന്ദ്ര ദബോൽക്കർ, എം എം കലബുറഗി, ഗൗരി ലങ്കേഷ്, ജസ്റ്റിസ് ലോയ, എത്രയെത്ര ആളുകളുണ്ട്. ഹിന്ദുമത വിശ്വാസിയാണെങ്കിൽ പോലും മറ്റേത് മതവിശ്വാസിയാണെങ്കിൽ പോലും വന്യൻ വർഗീയതയ്ക്ക് അനഭിമിതമായ നിലപാട് സ്വീകരിച്ചാൽ, വർഗീയതയെ ചെറുത്തു തോൽപ്പിക്കുന്ന മതനിരപേക്ഷ രാഷ്ട്രീയത്തിന്റെ നിലപാട് സ്വീകരിച്ചാൽ അവരെ കൊന്നുകളഞ്ഞിട്ടാണെങ്കിലും ശരി ഞങ്ങളുടെ അജണ്ട നടപ്പിലാക്കുമെന്ന സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ കത്തോലിക്ക സഭയ്ക്കും ഇന്ത്യയിലെ ക്രിസ്തുമത വിശ്വാസികൾക്കുമെതിരെ ഓങ്ങി വെച്ചിരിക്കുന്ന വാളിന്റെ പ്രതീകവും പരിച്ഛേദവുമാണ് ഏപ്രിൽ മാസം മൂന്നിന് പുറത്തു വന്നത്. ഇതിന്റെ മുമ്പിൽ ഒരു വാചകം കൂടെ പറഞ്ഞ് ഞാനെന്റെ ഭാഗം അവസാനിപ്പിച്ചു കൊള്ളാം. ഇങ്ങനെ വഖഫാകട്ടെ, കത്തോലിക്ക സഭയെ കള്ളഭൂസ്വാമിമാരെന്ന് വിളിച്ചാക്ഷേപിക്കുന്ന ആർ എസ് എസ് തന്ത്രമാകട്ടെ, നിങ്ങൾ ഏതു തന്ത്രം പുറത്തെടുത്താലും ആ തന്ത്രത്തെ വേരോടുകൂടെ പിഴുതെറിയാൻ കഴിയുന്ന മതനിരപേക്ഷ മനസ്സ് ഇപ്പോഴും കേരളത്തിലുണ്ട്. ആ മതനിരപേക്ഷ മനസ്സിന് മുമ്പിൽ നിങ്ങൾക്ക് ചാമ്പലാകേണ്ടതായി വരും. ആങ്കറുടെ ഒടുവിലെ ഒറ്റവാചകത്തോടുകൂടെ ഞാൻ പ്രതികരിക്കുകയാണ്. ആങ്കർ ചോദിച്ചു, ഇങ്ങനൊരു വിവേചനം കേരളത്തിൽ നേരിടുന്നുണ്ടോ? സി പി ഐ എമ്മിന്റെ അഭിപ്രായമല്ല, ഇന്ത്യൻ ഇടതുപക്ഷത്തിന്റെ അഭിപ്രായമല്ല, യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫ്രണ്ട്, അതായത് കത്തോലിക്ക സഭ അടക്കമുള്ള ഇന്ത്യയിലെ എല്ലാ ക്രിസ്തുമത വിശ്വാസികളുടെയും കേന്ദ്രീകൃത രൂപമായിട്ടുള്ള U C F U C F രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലും ഇന്ത്യയെമ്പാടും ക്രൈസ്തവർക്ക് നേരിടേണ്ട വന്ന ആക്രമണങ്ങളെ സംബന്ധിച്ച്, അതായത് കൊന്നുകളയാൻ പര്യാപ്തമായി നേരിടേണ്ട വന്ന അതിക്രമങ്ങളെ ജബൽപൂരിലും ഒറീസയിലും നേരിട്ടതിന്റെ എത്രയോ ഇരട്ടി അതിക്രമങ്ങളെ സംബന്ധിച്ച് അല്പനാളുകൾക്ക് പുറകിൽ ജന്തർ മന്ദറിൽ ഒരു സമരം സംഘടിപ്പിച്ച് കണക്ക് പ്രസിദ്ധീകരിച്ചു. എഴുന്നൂറ്റി മുപ്പത്തിനാല് അതിക്രമം നേരിടേണ്ട വന്ന മധ്യപ്രദേശ്, അറുന്നൂറ്റി അറുപത്തിയെട്ട് അതിക്രമം നേരിടേണ്ട വന്ന കർണാടക, അങ്ങനെ തുടങ്ങി ഇന്ത്യയിലെ ഏതാണ്ട് ഇരുപത്തിരണ്ടിലധികം വരുന്ന സംസ്ഥാനങ്ങളിൽ അതിക്രമം നേരിടേണ്ടതായി വന്നപ്പോൾ യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫ്രണ്ട് പറയുന്നു, ഞങ്ങൾക്ക് ഇന്ത്യയിൽ ഒരതിക്രമവും നേരിടേണ്ട വരാതെ സമാധാനപൂർണ്ണം ജീവിക്കാൻ പറ്റിയ ഇന്ത്യയിലെ ഒരേ ഒരു സംസ്ഥാനമേ ഉള്ളൂ. ആ സംസ്ഥാനത്തിന്റെ പേര് ഇടതുപക്ഷം രാഷ്ട്രീയ അധികാരം കൈയാളുന്ന നമ്മുടെ കേരളമാണ്.
ശരി
പറഞ്ഞത് സി പി ഐ എം അല്ല, യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫ്രണ്ടാണ്. ആ കണക്കുകൾ കൂടെ വിശകലനം ചെയ്ത് നമുക്ക് ആ ചോദ്യത്തിന്റെ മറ്റു കാര്യങ്ങളിലേക്ക് പോകാമെന്നുള്ളതാണ് എനിക്ക് അഭിപ്രായപ്പെടാനുള്ളത്.
ശരി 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 ശ്രീ.